അല്ല ഗായ്സ്, ഇന്ന് എൻ്റെ സ്കൂളിലെ ഓണപ്പരിപാടിയാട്ടോ. ഞങ്ങളങ്ങനെ സ്കൂളിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് ഇടേണ്ടത്. അങ്ങനെ നമ്മൾ സ്കൂളിലോട്ട് പോവാണ് ഗായ്സ്. ആണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ സ്കൂള്. നമുക്ക് നേരെ വീഡിയോ കാണാം കേട്ടോ.
മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ
ഗായ്സ്, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള മിസ്സുമാരാണ്, യു കെ ജിയിലെ എൽ കെ ജിയിലെ ഒക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ, ഇതാണ് എൻ്റെ സ്കൂള് ഗായ്സ്. അപ്പോൾ ഈസപ്പനും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ മിസ്സിന് കയറിയപ്പോൾ കണ്ടില്ലായിരുന്നു കേട്ടോ. കൂട്ടുകാരികളെ പരിചയപ്പെടുത്തി തരാം ഗായ്സ്. എല്ലാവരും ബിസിയാണ് ഗായ്സ് ഓണത്തിൻ്റെ. ഗായ്സ്, ഇതാണ് എൻ്റെ മിസ്സ്. ഞാൻ ഓണക്കോടിയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. എൻ്റെ മിസ്സിൻ്റെ പേര് ദീപ മിസ് എന്നാണ്. ഇതാണ് ഞങ്ങളുടെ ക്ലാസ് റൂം. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ അങ്ങനെ എത്തി കേട്ടോ. ഇസപ്പം കുറേ ചേച്ചിമാരുടെയൊക്കെ കൂടെ ഇങ്ങനെ നട ഗൈസ്. ഓണത്തിൻ്റെ എല്ലാവരും വൈ ഹാപ്പിയിലാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് എൻ്റെ തിരുവാതിര കാണണമെങ്കിൽ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം കേട്ടോ ഗൈസ്. ഇതുമല്ല ഒരു ക്ലാസ്സിലെ ഒരു പ്രാക്ടീസൊക്കെ ആയിരുന്നു കേട്ടോ. ഈ പ്ലാ പ്രാക്ടീസും അതൊക്കെയായിരുന്നു ബോയ്സിൻ്റെ. അപ്പോൾ ഇതാണ് അത്തപ്പൂ കേട്ടോ. ടീച്ചർ ഇത് സാറാ പാരൻസും അങ്ങനെ അത്തപ്പൂ ഇടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങളങ്ങനെ എല്ലാവരുമായിട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുവാണ് ഗൈസ്. ഞാനും അയിമയും കൂടെ ഫ്രണ്ടിൽ പോയിട്ടോ. എൻ്റെ ഡാൻസ് കാണണമെങ്കിൽ നമുക്ക് നേരെ വീഡിയോ കാണാം. നമ്മൾ ഓഡിറ്റോറിയത്തിന് കയറുന്നതാണ്. ഞാനും അയിമയും ഗൈസ്. ഓരോരോ ക്ലാസ്സുകാരിങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് കളിക്കാനായിട്ട് വരികയാണ് ഗൈസ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സാറുമാർ വരും കേട്ടോ. അപ്പോൾ ബോയ്സിൻ്റെ ഉണ്ട്, അപ്പോൾ ഞങ്ങളുടെ സാറുമാർ വരുമ്പോൾ ഞങ്ങളുടെ തിരുവാതിര കേട്ടോ, ഓണക്കോടിയൊക്കെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോരോ ക്ലാസ്സിലെ പിള്ളേർ മാവേലിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ സാറൊക്കെ വന്നു, ഞങ്ങളുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു കേട്ടോ. സാറ് നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ തിരുവാതിര വരുന്നത്. ഞാൻ ഞാൻ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, കണ്ടാലല്ലേ മനസ്സിലാവുമല്ലോ. ഇതാണല്ലോ ഞാൻ ഗൈസ്. മിസ്സുമാരെ എല്ലാം അറേഞ്ച് ചെയ്ത് ഇരുത്തുന്ന ഇതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളെല്ലാവരും നിശബ്ദരായിരിക്കുക. മക്കൾക്ക് ഓണപരിപാടി കാണണ്ടേ? തിരുവാതിരയില്ലാതെ എന്ത് ഓണാഘോഷമല്ലേ? ഞങ്ങളുടെ യു കെ ജി ക്ലാസ്സിലെ കൊച്ചു സുന്ദരികൾ ഇതാ ഒരു തിരുവാതിര കളിയുമായി.
അമ്പലമുറ്റത്തൊരു കൊമ്പനെ കൂട്ടരെ നിങ്ങൾ കണ്ടോ? അമ്പമ്പോ ചന്തമേറും ഗജവീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. അമ്പലമുറ്റത്തൊരു കൊമ്പനെ കൂട്ടരെ നിങ്ങൾ കണ്ടോ? അമ്പമ്പോ ചന്തമേറും ഗജവീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. കമ്പമേറ്റുന്നൊരിമ്പം പരത്തുന്ന അമ്പെഴും കൊമ്പുരണ്ടും അമ്പയുയർത്തി കൊമ്പൻ തുമ്പങ്ങൾ അമ്പെ കൊഴിച്ചിടുന്നു, അമ്പെ കൊഴിച്ചിടുന്നു. കമ്പമേറ്റുന്നൊരിമ്പം പരത്തുന്ന അമ്പിഴും കൊമ്പുരണ്ടും അമ്പയുയർത്തി കൊമ്പൻ തുമ്പങ്ങൾ അമ്പെ കൊഴിച്ചിടുന്നു, അമ്പെ കൊഴിച്ചിടുന്നു. തീറ്റകൾ തിന്നിടുന്നു കൊമ്പന്റെ തുമ്പത്തെടുത്തിടുന്നു, തുമ്പിക്കൈയാട്ടിടുന്നു കൊമ്പനോ അമ്പോ തിളങ്ങിടുന്നു, അമ്പോ തിളങ്ങിടുന്നു. ചൂളക്കും നാലുകാലിൽ കാൽവഴികൾ പട്ടക്കയർ കഴുത്തിൽ പത്തുക്കു പത്തിവിധം മരുവും ഈശൻ തിടമ്പുമേറ്റി, ഈശൻ തിടമ്പുമേറ്റി. ആട്ടിച്ചെറിയഴകിൽ ആൾക്കാര മേളത്തിൻ താളത്തിലായി അമ്പോറ്റി ബിംബമേകി അവനങ്ങു തിൻപുതിരയഴകിൽ, തിൻപുതിരയഴകിൽ. കണ്ഠേ കുടമണിയും മസ്തകേ മിന്നും കണ്ണിടഞ്ഞാനന്ദമായി കൈനിടം കണ്ടിടാനെന്തു ചന്തം, കണ്ടിടാനെന്തു ചന്തം. ചന്തത്തിൽ പന്തങ്ങളിൽ നന്ദിക്കു ഞാനെ കൊടുത്തേനിതാ. തിങ്കളപുരോധത്തിൽ വാരണ കൊമ്പൻ വിളങ്ങിടുന്നു, കൊമ്പൻ വിളങ്ങിടുന്നു. വെഞ്ചാമരാലവട്ടം വീശുന്നു, വെൺപ്രഭ വീശിടുന്നു. വെൺതാര ശോഭയോടെ പട്ടുകുട മേലെ മരുളിടുന്നു, മേലെ മരുളിടുന്നു. താളങ്ങൾ മാറി മാറി കേറുന്നു, മേളം മുറുകിടുന്നു. മാലോകരാവേശത്തിൽ മോഹത്താരാർത്തു വിളിച്ചിടുന്നു, ആർത്തു വിളിച്ചിടുന്നു. താളങ്ങൾ മാറി മാറി കേറുന്നു, മേളം മുറുകിടുന്നു. മാലോകരാവേശത്തിൽ മോഹത്താരാർത്തു വിളിച്ചിടുന്നു, മാലോകരാവേശത്തിൽ മോഹത്താരാർത്തു വിളിച്ചിടുന്നു, ആർത്തു വിളിച്ചിടുന്നു, ആർത്തു വിളിച്ചിടുന്നു.
നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആവാറായി. ഇപ്പൊ നമ്മുടെ അത്തം കാണിച്ചു തരാം, വാ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്. തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അലിയുന്നിതെന്നെ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അലിയുന്നിതെന്നെ അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ടങ്കം നിറം കെടേണ്ട അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ടങ്കം നിറം കെടേണ്ട ശങ്ക തുടങ്ങുകിറങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണഭംഗി കരിയാതെ പോവതു അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ.
ബസ് അങ്ങനെ നമ്മുടെ ടീച്ചർമാരുടെ തിരുവാതിര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വക ഹാപ്പി ഓണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.